സിനിമയുടെ പതിവ് പൊങ്ങച്ചങ്ങളിൽ നിന്നും വെള്ളി വെളിച്ചത്തിൽ നിന്നും മാറി നടന്ന സംഗീത സംവിധായകനാണ് s balakrishnan. സിദ്ദീഖ് ലാലിന്റെ സ്വന്തം പാട്ടുകാരനെന്ന് വിശേഷിപ്പിക്കാവുന്ന എസ് ബാലകൃഷ്ണനെ മലയാള സിനിമ വേണ്ട വിധം ഉപയോഗപ്പെടുത്തിയില്ലെന്ന് വേണം വിലയിരുത്താൻ. പാലക്കാട് ജില്ലയിലെ ചിറ്റലഞ്ചേരിയിൽ ശങ്കരയ്യർ രാജമ്മാൾ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ എട്ടിനായിരുന്നു എസ് ബാലകൃഷ്ണന്റെ ജനനം. കോയമ്പത്തൂരിലായിരുന്നു ബാല്യം. എക്കണോമിക്സിൽ ബിരുദം നേടിയ balakrishnan ഏറെ വൈകിയാണ് സംഗീത ലോകത്തെത്തിയത്. അമ്മ രാജമ്മാൾ ഒരുവിധം ഹാർമോണിയം വായിക്കുമായിരുന്നു എന്നതൊഴിച്ചാൽ കുടുംബത്തിന് സംഗീത പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലകൃഷ്ണന്റെ സംഗീത പഠനത്തിന് കുടുംബത്തിൽ നിന്നും കാര്യമായ പിന്തുണയും കിട്ടിയില്ല. പക്ഷെ അദ്ദേഹം തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. കോയമ്പത്തൂരിലുള്ള വിശ്വനാഥ പിള്ളയുടെ കീഴിൽ കർണാടക സംഗീതം, ഓടക്കുഴൽ എന്നിവയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രാവീണ്യം നേടി. സുഹൃത്തും പിയാനിസ്റ്റുമായ ജേക്കബ് ജോണിന്റെ നിർദ്ദേശപ്രകാരം s balakrishnan പാശ്ചാത്യ സംഗീതം പഠിക്കാനായി ലണ്ടൻ ട്രിനിറ്റി കോളേജിൽ അപേക്ഷിച്ചു. അഡ്മിഷനും കിട്ടി. ഓടക്കുഴലിന് തുല്യമായ റെക്കോർഡർ എന്ന വാദ്യോപകരണമായിരുന്നു അദ്ദേഹം പഠിച്ചത്. ഒന്നാം റാങ്കോടെയാണ് balakrishnan ട്രിനിറ്റി കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയത്. മാത്രമല്ല, മികച്ച വിദ്യാർത്ഥിക്കുള്ള പുരസ്കാരവും അദ്ദേഹം നേടി. ലണ്ടനിൽ വെച്ച് ഡച്ചുകാരനായ റിക്കി റീസൺ എന്ന സംഗീതജ്ഞനെ balakrishnan പരിചയപ്പെടുകയും റെക്കോർഡറിൽ കൂടുതൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. ലണ്ടനിൽ നിന്നും സിനിമയിൽ അവസരം തേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ balakrishnan ചെന്നൈയിലെത്തി. സംഗീത സംവിധായകൻ ഗുണാസിംഗിന്റെ രണ്ടാമത്തെ സഹായിയായി ബാലകൃഷ്ണന് അവസരം കിട്ടി. വാദ്യോപകരണങ്ങൾ വായിക്കുന്നവർക്ക് നൊട്ടേഷൻസ് എഴുതി കൊടുക്കുന്നതായിരുന്നു ജോലി. തുടർന്ന് കന്നഡയിലെ സംഗീത സംവിധായക ജോഡിയായ രാജൻ നാഗേന്ദ്രന്മാരുടെ പ്രധാന സഹായിയായി. ചെറിയൊരു കാലയളവിൽ ഇളയരാജക്കൊപ്പവും അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ പശ്ചാത്തല സംഗീതമൊരുക്കാൻ ഗുണാസിംഗിന് അവസരം ലഭിച്ചു. ഗുണാസിംഗിനൊപ്പം സഹായിയായി ബാലകൃഷ്ണനുമെത്തി. ചിത്രത്തിലെ ഗാനങ്ങൾ ഒരുക്കിയത് ജെറി അമൽദേവ്, ബിച്ചു തിരുമല ടീമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസായ പടയോട്ടം എന്ന ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതവും ഗുണാസിംഗ് ആയിരുന്നു. സഹായി ബാലകൃഷ്ണനും. പടയോട്ടത്തിന് ശേഷം balakrishnan സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസന്റെ മുഖ്യ സഹായിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഫാസിൽ സംവിധാനം ചെയ്ത മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ എന്ന ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതമൊരുക്കാൻ എം ബി ശ്രീനിവാസനെയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ എം ബി ശ്രീനിവാസൻ ബോംബെയിലായിരുന്ന കാരണം അദ്ദേഹം സഹായിയായ ബാലകൃഷ്ണനെ ശുപാർശ ചെയ്തു. ഫാസിലാകട്ടെ ബാലകൃഷ്ണനെ പരീക്ഷിക്കാമെന്നും തീരുമാനിച്ചു. എം ബി ശ്രീനിവാസന്റെയും ഫാസിലിന്റെയും കണക്കുകൂട്ടൽ പിഴച്ചില്ല. ചിത്രത്തിലെ പശ്ചാത്തല സംഗീതം പ്രതീക്ഷിച്ചതിലും മികച്ചതായി. ഫാസിലിന്റെ സംവിധാന സഹായികളായിരുന്ന സിദ്ദീഖ് ലാൽ ബാലകൃഷ്ണനെ പരിചയപ്പെടുന്നത് മണിവത്തൂരിലെ ആയിരം ശിവരാത്രികളുടെ അണിയറ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആ ബന്ധം പിന്നീട് ദൃഢമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സിദ്ദീഖ് ലാൽ തങ്ങളുടെ ആദ്യ സിനിമയായ റാംജി റാവ് സ്പീക്കിംഗിന്റെ സ്വതന്ത്ര സംഗീത ചുമതല ബാലകൃഷ്ണന് നൽകാൻ തീരുമാനിച്ചു. കഥയുടെ പശ്ചാത്തലം വിശദമായി ചോദിച്ചറിഞ്ഞ balakrishnan ഒരാഴ്ചയ്ക്ക് ശേഷം ആദ്യ ട്യൂൺ സിദ്ദീഖിനെയും ലാലിനെയും കേൾപ്പിച്ചു. കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി എന്ന ഗാനത്തിന്റെ ഈണമായിരുന്നു അത്. ട്യൂൺ ഇഷ്ടപ്പെട്ട സിദ്ദീഖ് ലാൽ ബാക്കി മൂന്ന് പാട്ടുകളും ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതവും ബാലകൃഷ്ണനെ ഏൽപ്പിച്ചു.
കളിക്കളം ഇത് പടക്കളം, ഒരായിരം കിനാക്കളാൽ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ എന്നീ ഗാനങ്ങളുടെ ഈണവും പശ്ചാത്തല സംഗീതവും സംവിധായകർക്ക് ബോധിച്ചു. ബിച്ചു തിരുമല എഴുതിയ ഗാനങ്ങൾ സിനിമയ്ക്കൊപ്പം സൂപ്പർ ഹിറ്റുകളായി. S P Balasubrahmanyam, M G Sreekumar, K S Chithra, Unni Menon, C O Anto എന്നിവരായിരുന്നു ഗായകർ. കളിക്കളം എന്ന ഗാനത്തിന് പിയാനോ വായിച്ചത് എ ആർ റഹ്മാനും ഡ്രമ്മർ ശിവമണിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സിദ്ദീഖ് ലാലിന്റെ രണ്ടാമത്തെ ചിത്രമായ ഇൻ ഹരിഹർ നഗറിൽ എസ് ബാലകൃഷ്ണൻ ബിച്ചു തിരുമല കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളായി. ഏകാന്ത ചന്ദ്രികെ, ഉന്നം മറന്ന് തെന്നിപ്പറന്ന എന്നീ ഗാനങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തു. എം ജി ശ്രീകുമാർ, ഉണ്ണി മേനോൻ എന്നിവരായിരുന്നു ഗായകർ.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കുളിരിനും ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത്.
ഇൻ ഹരിഹർ നഗറിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകളിലും സംഗീത സംവിധാനം നിർവഹിച്ചത് എസ് ബാലകൃഷ്ണനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സിദ്ദീഖ് ലാൽ ചിത്രമായ ഗോഡ്ഫാദറിൽ ബിച്ചു തിരുമല രചിച്ച നീർപ്പളുങ്കുകൾ, മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്, പൂക്കാലം വന്നു എന്നീ ഗാനങ്ങൾക്കും ഈണം നൽകിയത് എസ് ബാലകൃഷ്ണനായിരുന്നു. എം ജി ശ്രീകുമാർ, മാർക്കോസ്, ചിത്ര, സുജാത എന്നിവർ പാടിയ ഗാനങ്ങൾ ഹിറ്റുകളായി. യേശുദാസിനെ കൊണ്ട് പാടിക്കണമെന്ന ബാലകൃഷ്ണന്റെ സ്വപ്നം നിറവേറുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ സിദ്ദീഖ് ലാലിന്റെ വിയറ്റ്നാം കോളനി എന്ന സിനിമയിലാണ്. ബിച്ചു തിരുമല എഴുതിയ പവനരച്ചെഴുതുന്ന കോലങ്ങളെന്നും ലല്ലലം ചൊല്ലുന്ന എന്നീ ഗാനങ്ങൾ ആലപിച്ചത് യേശുദാസാണ്. പവനരച്ചെഴുതുന്ന കോലങ്ങളെന്നും കല്യാണി മേനോനും സുജാതയും സംഘവും ആലപിച്ചിട്ടുണ്ട്. പാതിരാവായി നേരമെന്ന ഗാനം മിൻമിനിയും താളമേള പാട്ടും കൂത്തും എന്ന ഗാനം എം ജി ശ്രീകുമാറും മിൻമിനിയുമാണ് പാടിയത്. വിയറ്റ്നാം കോളനിയിലെ ഗാനങ്ങളും ഹിറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സിദ്ദിഖ് ലാലിന്റെ കാബൂളിവാല എന്ന ചിത്രത്തിൽ പതിവ് തെറ്റി. എസ് ബാലകൃഷ്ണന് പകരം എസ് പി വെങ്കടേഷ് ആയിരുന്നു സംഗീത സംവിധായകൻ. സിദ്ദിഖ് രചനയും സംവിധാനവും നിർവഹിച്ച് ലാൽ നിർമ്മിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ഹിറ്റ്ലർ ഇതേ ഫോർമുലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിലീസായ ഫ്രണ്ട്സ് എന്ന ചിത്രങ്ങളുടെ സംഗീത സംവിധാനം യഥാക്രമം എസ് പി വെങ്കടേഷും ഇളയരാജയുമായിരുന്നു. കാബൂളിവാല മുതൽ തങ്ങളുടെ ചിത്രങ്ങളിൽ നിന്നും എസ് ബാലകൃഷ്ണൻ ഒഴിവാക്കപ്പെട്ടതിനെ കുറിച്ച് ലാൽ പറഞ്ഞത് ജ്യേഷ്ഠ സഹോദരനോടെന്ന പോലൊരു പിണക്കം തങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നും ഉൾവലിഞ്ഞു നിൽക്കുന്ന സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നുമായിരുന്നു. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് പൂർണ്ണമായും പിരിഞ്ഞതോടെ എസ് ബാലകൃഷ്ണന് മലയാളത്തിൽ അവസരം കുറഞ്ഞു. സിദ്ദിഖ് ലാൽ യുഗത്തിന് ശേഷം എസ് ബാലകൃഷ്ണനെ തേടിയെത്തിയത് ലോ ബജറ്റ് മിമിക്രി സിനിമകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങളായിരുന്നു. കിലുക്കാമ്പെട്ടി, ഗൃഹപ്രവേശം, മിസ്റ്റർ ആൻഡ് മിസ്സിസ്, മഴവിൽ കൂടാരം, ഇഷ്ടമാണ് നൂറുവട്ടം, പുന്നാരം കുയിൽ, ആകാശത്തെ പറവകൾ, മാന്ത്രികൻ തുടങ്ങിയ ഒരു കൂട്ടം സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തരംഗിണിയുടെ പൊന്നോണ തരംഗിണി എന്ന ആൽബത്തിൽ കെ ജയകുമാർ എഴുതി യേശുദാസ് പാടിയ ശ്രാവണ സങ്കല്പ തീരങ്ങളിൽ, ഓണം നിലാവിഴ പോലെ എന്നീ രണ്ട് ഗാനങ്ങൾ വേണ്ടി വന്നു എസ് ബാലകൃഷ്ണൻ എന്ന സംഗീത സംവിധായകനെ വീണ്ടും അടയാളപ്പെടുത്താൻ. ഈ ഗാനങ്ങൾ രണ്ടും തരംഗിണിയുടെ ഓണപ്പാട്ടുകളിലെ ക്ലാസിക്കുകളുടെ ഗണത്തിൽ കണ്ണും പൂട്ടി ഉൾപ്പെടുത്താവുന്നവയാണ്. ഇതിനിടയിൽ ഏതാനും തമിഴ്, തെലുങ്ക് ചിത്രങ്ങൾക്കും അദ്ദേഹം ഈണം നൽകി. സിനിമകളിൽ നിന്നും നീണ്ട ഇടവേള വന്ന എസ് ബാലകൃഷ്ണന് രണ്ടായിരത്തി പതിനൊന്നിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്ത മൊഹബത്ത് എന്ന ചിത്രത്തിൽ സംഗീതമൊരുക്കാൻ അവസരം ലഭിച്ചു. വയലാർ ശരത്ചന്ദ്രവർമ്മ രചിച്ച അഞ്ച് ഗാനങ്ങളാണ് ചിത്രത്തിലുണ്ടായിരുന്നത്.
എസ് ബാലകൃഷ്ണന്റെ അവസാന ചിത്രവും മൊഹബത്തായിരുന്നു. സംഗീതം നൽകിയ ബഹുഭൂരിപക്ഷം സിനിമകൾക്കും പശ്ചാത്തല സംഗീതം ഒരുക്കിയതും എസ് ബാലകൃഷ്ണനായിരുന്നു. പതിനാറിലേറെ സിനിമകളിലേക്കായി എൺപതോളം ഗാനങ്ങൾക്കാണ് അദ്ദേഹം ഈണം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷം എ ആർ റഹ്മാന്റെ K M music conservatory, Galilei academy, Yamaha music foundation of India എന്നിവിടങ്ങളിൽ അധ്യാപകനായി എസ് ബാലകൃഷ്ണൻ കുറെ നാൾ ജോലി ചെയ്തു. മുഹബത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനേഴിന് ചെന്നൈയിലെ വസതിയിൽ അന്തരിക്കും വരെ എസ് ബാലകൃഷ്ണനെ തേടി സിനിമയിൽ നിന്നും അവസരങ്ങൾ എത്തിയില്ല. ഇടിച്ചു കയറാൻ അറിയാത്ത സംഗീത സംവിധായകനെന്നാണ് ലാൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അന്തർമുഖത്വമാകണം സിദ്ദിഖ് ലാൽ സിനിമകൾക്ക് ശേഷം മുഖ്യധാര മലയാള സിനിമകളിൽ നിന്നും എസ് ബാലകൃഷ്ണന് പുറത്തു നിൽക്കേണ്ടി വരാൻ കാരണമായത്.